ആനകളുടെ വിസ്മയലോകത്തേക്ക് സന്ദർശകരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് സംസ്ഥാന വനം വന്യജീവി വകുപ്പിന്റെ കോന്നി ഇക്കോ ടൂറിസം സെന്ററിലെ ആന മ്യൂസിയവും ആർട്ട് ഗ്യാലറിയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ പുതുക്കിപ്പണിത എലിഫന്റ് മ്യൂസിയത്തിൽ ഇപ്പോൾ ദിവസം എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെ വിനോദസഞ്ചാരികൾ എത്തുന്നു. തിങ്കളാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും പ്രവർത്തിക്കും. ഒരു exhibition room, central hall, audio visual room എന്നിവയാണ് ആന മ്യൂസിയത്തിന്റെ പ്രധാന മൂന്ന് ഭാഗങ്ങൾ. പ്രവേശന കവാടത്തിൽ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത് ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ വിലയുള്ള രണ്ട് മ്യൂറൽ പെയിന്റിങ്ങുകളാണ്. ഒന്ന് കാട്ടാനകളുമായി ബന്ധപ്പെട്ട് മനുഷ്യജീവിതത്തെ ഉയർത്തിക്കാട്ടുമ്പോൾ മറ്റൊന്ന് ആളുകളെയും ബന്ദികളാക്കിയ ആനകളെയും കുറിച്ചാണ്. മ്യൂസിയത്തിനുള്ളിൽ കേരളത്തിൽ മാത്രമല്ല ലോകത്ത് എമ്പാടുമുള്ള ആനകളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിശദാംശങ്ങൾ ഇവിടെയുണ്ട്. പ്രദർശനമുറിയിൽ ഒരു ആനയുടെ യഥാർത്ഥ അസ്ഥികൂടം സന്ദർശകരിൽ കൗതുകം ഉണ്ടാക്കുന്നതാണ്. ആനകളുടെ പരിണാമം, ആവാസ വ്യവസ്ഥ, ഭക്ഷണം, പെരുമാറ്റം, ഇന്ദ്രിയങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ചിത്രങ്ങളും കണക്കുകളും സഹിതം ഇവിടെയുണ്ട്. തലയോട്ടി, പല്ലുകൾ, കാൽമുട്ട്, സന്ധികൾ, താടിയെല്ല് തുടങ്ങിയ മൃഗങ്ങളുടെ യഥാർത്ഥ ശരീരഭാഗങ്ങളും മ്യൂസിയത്തിലുണ്ട്. ആനകളെ പിടിക്കാനും നിയന്ത്രിക്കാനും കേരളത്തിൽ ആളുകൾ ഉപയോഗിക്കുന്ന പരമ്പരാഗത ഉപകരണങ്ങൾ, ആനക്കെണികൾ, കൊളുത്തുകൾ, ഹോബിളുകൾ, ടെതറിംഗ് ചങ്ങലകൾ തുടങ്ങിയ ഉപകരണങ്ങൾ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. ആനകളെ പിടിക്കുന്നതിനുള്ള പരമ്പരാഗത രീതികൾ സെൻട്രൽ ഹാൾ വെളിപ്പെടുത്തുന്നു. ആനകളുടെ ആകർഷകമായ രൂപങ്ങളും ഇതിലുണ്ട്. വന്യമൃഗങ്ങൾ, പക്ഷികൾ, ഉഭയജീവികൾ, പ്രാണികൾ തുടങ്ങി മുപ്പതിലധികം വ്യത്യസ്ത ജീവികളുടെ യഥാർത്ഥ ശബ്ദം കേൾക്കുന്നതാണ് കുട്ടികളുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. രാജ്യത്തെ തന്നെ ആദ്യത്തെ elephant museum ഇതാണ്. ആനയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇവിടെ ലഭ്യമാണ്.